കട്ടപ്പന നഗരസഭയിൽ മത്സരിക്കുന്ന 34 ബിജെപി സ്ഥാനാർത്ഥികളുടെ പ്രകടനം കട്ടപ്പനയിൽ നടന്നു. സൂക്ഷ്മ പരിശോധന നടന്ന ശേഷം സ്ഥാനാർത്ഥിത്വം ഉറച്ച സ്ഥാനാർത്ഥികളാണ് കട്ടപ്പന ടൗണിൽ പ്രകടനം നടത്തിയത്.
കട്ടപ്പന നഗരസഭയിൽ എൻഡിഎ മുന്നണിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമാണ് കട്ടപ്പന ടൗണിൽ പ്രകടനം നടത്തിയത്. ബിജെപി നേതാക്കളായ കെ കുമാർ, ശ്രീനഗരി രാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടന്നത്. 35 സീറ്റിലും ബിജെപി സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. ഒരാളുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിരുന്നു. ഇതേ തുടർന്ന് 34 സീറ്റിലാണ് ബിജെപി കട്ടപ്പന നഗരസഭയിൽ മത്സരിക്കുന്നത്. 34 സ്ഥാനാർത്ഥികളും പ്രകടനത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.